പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഫറവോയുടെ പ്രതികരണം മോശയും അഹ്റോനും ഫറവോയുടെ മുമ്പിൽ ചെന്ന് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു മരുഭൂമിയിൽ വന്ന് എൻ്റെ ബഹുമാനാർത്ഥം പൂജാ മഹോത്സവം ആഘോഷിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക അപ്പോൾ ഫറവോ ചോദിച്ചു ഈ കർത്താവ് അവന്റെ വാക്കുകെട്ട് ഞാൻ എന്തിന് ഇസ്രായേൽക്കാരെ വിട്ടയക്കണം ഞാൻ കർത്താവിനെ അറിയുന്നില്ല ഇസ്രായേൽക്കാരെ വിട്ടയക്കുകയുമില്ല അപ്പോൾ അവർ പറഞ്ഞു ഹെബ്രായരുടെ ദൈവം ഞങ്ങളെ സന്ദർശിച്ചിരിക്കുന്നു ആകയാൽ മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ ചെന്ന് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലി അർപ്പിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുക അല്ലാത്ത പക്ഷം അവിടുന്ന് മഹാമാരി കൊണ്ടോ വാൾ കൊണ്ടോ ഞങ്ങളെ ശിക്ഷിക്കും അപ്പോൾ ഈജിപ്ത് രാജാവ് അവരോട് പറഞ്ഞു മോശെ അഹറോനെ നിങ്ങൾ ജനത്തിന്റെ ജോലിക്ക് മുടക്കം വരുത്തുന്നത് വരുത്തുന്നതെന്തിന് പോയി നിങ്ങളുടെ കാര്യം നോക്കു പിൻ അവൻ തുടർന്നു നാട്ടിൽ നിങ്ങളുടെ ജനം ഏറെയുണ്ട് അവരുടെ ജോലിക്ക് നിങ്ങൾ മുടക്കം വരുത്തുകയോ ഫറവോ അന്ന് തന്നെ ജനത്തിന്റെ മേൽനോട്ടക്കാരോടും അവരുടെ മേലധികാരികളോടും കൽപ്പിച്ചു ഇഷ്ടിക ഉണ്ടാക്കുവാൻ വേണ്ട വൈക്കോൽ മുൻപെന്ന പോലെ ഇനി ജനത്തിന് എത്തിച്ചു കൊടുക്കേണ്ട അവർ തന്നെ പോയി ആവശ്യമുള്ള വൈക്കോൽ ശേഖരിക്കട്ടെ എന്നാൽ ഇതുവരെ ഉണ്ടാക്കിയിരുന്നത്ര ഇഷ്ടിക ഉണ്ടാക്കുകയും ഉണ്ടാക്കുവാൻ അവരെ നിർബന്ധിക്കുകയും വേണം അതിന് കുറവ് വരരുത് അവർ അലസരാണ് അതുകൊണ്ടാണ് ഞങ്ങളുടെ ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ പോകട്ടെ എന്ന് അവർ മുറവിളി കൂട്ടുന്നത് അവരെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിക്കുക അങ്ങനെ അവർ അധ്വാനിക്കുകയും വ്യവ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യട്ടെ മേൽനോട്ടക്കാരും മേസ്ത്രികളും ചെന്ന് ജനത്തോട് പറഞ്ഞു ഇനി നിങ്ങൾക്ക് വൈക്കോൽ തരുകയില്ല എന്ന് ഫറവോ പറയുന്നു നിങ്ങൾ തന്നെ പോയി കിട്ടാവുന്നിടത്തോൾ എവിടത്തു നിന്നെല്ലാം വൈക്കോൾ ശേഖരിക്കുവിൻ എന്നാൽ പണിയിൽ യാതൊരു കുറവും വരരുത് ജനം വൈക്കോൾ ശേഖരിക്കുന്നതിന് ഈജിപ്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് പോയി മേൽനോട്ടക്കാർ കർശനമായി നിർദ്ദേശിച്ചു ദിവസം ദൂറുമുള്ള വേല വൈക്കോൾ തന്നിരുന്നപ്പോൾ എന്ന പോലെ ചെയ്തു തീർക്കുവിൻ ഫറവോയുടെ ഉദ്യോഗസ്ഥന്മാർ ജോലിയുടെ മേൽനോട്ടത്തിന് നിയമിച്ചിരുന്ന ഇസ്രായേൽക്കാരെ പ്രഹരിച്ചുകൊണ്ട് ചോദിച്ചു നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്ര ഇഷ്ടികകൾ ഇന്നലെയും ഇന്നും ഉണ്ടാക്കാഞ്ഞത് എന്ത് ഇസ്രായേൽക്കാരായ മേൽനോട്ടക്കാർ ഫറവോയെ സമീപിച്ച് ഇങ്ങനെ പരാതിപ്പെട്ടു അങ്ങയുടെ ദാസന്മാരോട് എന്തിനാണ് ഇപ്രകാരം പെരുമാറുന്നത് അങ്ങയുടെ ദാസന്മാർക്ക് അവർ വൈക്കോൽ തരുന്നില്ല എങ്കിലും ഇഷ്ടികയുണ്ടാക്കുവിൻ എന്ന് അവർ കൽപ്പിക്കുന്നു അങ്ങയുടെ ദാസന്മാരെ പ്രകരിക്കുന്നു എന്നാൽ കുറ്റം അങ്ങയുടെ ജനത്തിന്റേതാണ് ഫറവോ മറുപടി പറഞ്ഞു നിങ്ങൾ അലസരാണ് അതുകൊണ്ടാണ് കർത്താവിന് ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ പോകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോയി ജോലി ചെയ്യുവിൻ നിങ്ങൾക്ക് വൈക്കോൽ തരികയില്ല എന്നാൽ ഇഷ്ടികയുടെ എണ്ണം കുറയുകയും വരുത് അനുദിനം ഉണ്ടാക്കുന്ന ഇഷ്ടികയുടെ എണ്ണത്തിൽ കുറവ് വരുവാൻ പാടില്ല എന്ന് കേട്ടപ്പോൾ ഇസ്രായേൽക്കാരായ മേലാളന്മാർ ധർമ്മസങ്കടത്തിലായി ഫറവോയുടെ അടുക്കൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ മോശയും അഹ്റോനും തങ്ങളെ കാത്തു നിൽക്കുന്നത് അവർ കണ്ടു അവർ മോശയോടും അഹ്റോനോടും പറഞ്ഞു കർത്താവ് നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് നിങ്ങളെ വിധിക്കട്ടെ ഫറവോയുടെയും അവൻ്റെ സേവകരുടെയും മുൻപിൽ നിങ്ങൾ ഞങ്ങളെ അവജ്ഞാപാത്രങ്ങളാക്കി ഞങ്ങളെ വധിക്കുവാൻ നിങ്ങൾ അവരുടെ കയ്യിൽ വാൾ കൊടുത്തിരിക്കുന്നു അപ്പോൾ മോശ കർത്താവിനോട് പറഞ്ഞു കർത്താവ് അങ്ങ് എന്തിനാണ് ഈ ജനത്തോട് ഇത്ര ക്രൂരമായി പെരുമാറുന്നത് എന്തിനാണ് അങ്ങ് എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് ഞാൻ അങ്ങയുടെ നാമത്തിൽ ഫർവോയോട് സംസാരിക്കുവാൻ വന്നത് മുതൽ അവൻ ഈ ജനത്തെ കഷ്ടപ്പെടുത്തുകയാണ് അങ്ങ് അങ്ങയുടെ ജനത്തെ മോചിപ്പിക്കുന്നുമില്ല